പിന്നെ ഇവന്മാർക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കൊന്നിട്ട് വേറെ 15 ദിവസത്തിനകത്ത് വേറെ കല്യാണം കഴിക്കണം.
ഞങ്ങൾ തോർത്ത് വെച്ച് കെട്ടി സ്ട്രക്ചറിൽ ഇറക്കുക, ഇറക്കി ആംബുലൻസിൽ കൊണ്ടുപോയി.
അയാൾ ഞങ്ങളോട് പറയാം, ഗർഭാവസ്ഥ ഒരു രോഗമല്ല, ഞങ്ങളവരെ രോഗിയാക്കി മാറ്റുമെന്നാണ് അയാൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളടുത്ത് പറയുന്നത്. പിന്നെ ഇങ്ങനെയുള്ള ഇഞ്ചക്ഷനും വാക്സിനും പോലുള്ള സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങളുടെ ശരീരത്തിൽ ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാരക്കാമണ്ഡപത്താണ്. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് വന്നത് ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയല്ല, വേറൊരു ന്യൂസ്, ഒരു ചാരിറ്റി തട്ടിപ്പിൻ്റെ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഒരു ദാരുണമായ ഒരു വാർത്ത കേൾക്കാനിടയായി. ഒരു ഗർഭിണിയും കുഞ്ഞും മരണമടഞ്ഞത് ഒരു ചികിത്സ ലഭിക്കാതെ കുറച്ച് മാസങ്ങളായിട്ട് ഗർഭിണിയായിട്ട് പോലും ഒന്ന് ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാത്തൊരു നരാധമനായ ഒരു ഭർത്താവ്. അയാൾക്കെതിരെ നേമം പോലീസ് നരഹത്യക്ക് കേസെടുത്തു എന്ന് കേട്ടു. നരഹത്യക്കല്ല, കൊലപാതക കുറ്റമാണ് അയാൾക്കെതിരെ ചുമത്തേണ്ടത്. നിരവധി തവണ ഇവിടുത്തെ ആശാവർക്കന്മാരും നാട്ടുകാരും മറ്റുള്ള രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ വന്ന് അയാളെ റിക്വസ്റ്റ് ചെയ്തിട്ടും അയാൾ കേട്ടില്ല. അയാൾ കേൾക്കാതെ ഇവിടെ വെച്ച് തന്നെ പ്രസവിപ്പിക്കുന്ന വാശിയോടെ അയാളിരുന്നു. അങ്ങനെ അവസാന ദിവസം ആ പെൺകുട്ടിയും കുട്ടിയും മരണത്തിന് കീഴടങ്ങി. ഈ പ്രതിയെ പോലീസ് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. റിമാൻഡ് ചെയ്ത അയാൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ച് മാക്സിമം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ പ്രശ്നങ്ങൾ, ഇതുപോലെ ചികിത്സ കിട്ടാതെ ഒരു പെൺകുട്ടിയും ഇനി മരിക്കാൻ ഇടയാവരുത് ഈ നാട്ടിൽ.
ഒരു മാസം മുമ്പ് ആശാ വർക്കർമാർ, DM ഓഫീസിലെ ഡോക്ടർമാർ, നേമം പോലീസ് ഉദ്യോഗസ്ഥർ, SI ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. പക്ഷേ അവർ തിരിച്ച് നിയമം പഠിപ്പിക്കുകയാണ് ചെയ്തത് അവരെ. അങ്ങനെ അവർക്ക് പിൻവാങ്ങി പോവേണ്ടി വന്നു. ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ വഴങ്ങിയില്ല. അതിനുശേഷമാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. 3 സിസേറിയനുണ്ട് നിലവിൽ. ഇത് സുഖപ്രസവം അക്വപഞ്ചറിലൂടെ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ്
പ്രഗ്നൻ്റായ സമയത്ത് ഇവർ ഹോസ്പിറ്റലിലൊന്നും പോകുന്നില്ല എന്ന് അറിയാൻ കഴിഞ്ഞാൽ
ആശാ വർക്കർമാർക്ക് അറിയാൻ കഴിഞ്ഞു ഹോസ്പിറ്റലിൽ പോകണില്ല. അവർ ബന്ധപ്പെടാതെ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് ഇവരെ പാലക്കാടോട്ട് മാറ്റി. അതിനുശേഷം പൂർണ്ണ ഗർഭിണിയായതിനു ശേഷമാണ് ഇവിടെ എത്തിച്ചത്. പിന്നെ ഇവന്മാർക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കൊന്നിട്ട് വേറെ 15 ദിവസത്തിനകത്ത് വേറെ കല്യാണം കഴിക്കണം. അതൊരു ആ
മൂന്നാമത്തെ ഭാര്യ ഗർഭിണിയായി, അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഇവിടെ തന്നെ
ആ അല്ല മൂന്നാമത്തെ ഭാര്യ.
രണ്ടാമത്തല്ലേ, മൂന്നാമത്തെ.
അതിനുശേഷം സംഭവിച്ചതാണ്.
ആ
ഈ പ്രസവം എടുക്കാൻ വേണ്ടി വന്ന ആദ്യത്തെ ഭാര്യ മോളുമാണ്. അവരെ വിളിച്ചു വരുത്തിയെന്നാണ് പറയണത്.
ഒരു 5-5:30 ഒരു 108 ഇവിടെ വന്ന് നിന്നായിരുന്നു. അപ്പം പരിസരവാസികളെ ഇവിടെ ഈ പറഞ്ഞ ആശാവർക്കറുടെ പ്രശ്നം പോലീസും വന്നതിന് ശേഷം ഇവിടെ അത്ര വലിയൊരു ബന്ധത്തിലല്ല. കാരണം അയൽവാസികളുടെ അടുത്ത് ഞങ്ങൾ വീട്ടിൽ വരരുതെന്നാണ് വിലക്കിയിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ബന്ധത്തിലായി. അപ്പോൾ ഈ 108 വരുമ്പോഴത്തേക്കാണ് ഞങ്ങൾ അറിയണത് ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. 108 വന്നു. ആ 108-ലെ സ്റ്റാഫുകളും ഇവിടെയുള്ള നമ്മളെല്ലാ അയൽവാസികളെല്ലാവരും കൂടെ മേളിൽ പോയപ്പോഴത്തേക്കും കട്ടിൽ കിടക്കുക. കട്ടിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ ദുരിതമാണ് വീടിൻ്റെ അകത്ത് കയറി കാണുമ്പോഴത്തേക്കും. ഞങ്ങൾ തോർത്ത് വെച്ച് കെട്ടി സ്ട്രക്ചറിൽ ഇറക്കുക, ഇറക്കി ആംബുലൻസിൽ കൊണ്ടുപോയി. നമ്മൾ ഇവിടെ നിന്ന് ആംബുലൻസിൽ കൊണ്ടുപോയി. അപ്പോഴത്തേ അവർ പറഞ്ഞ് ബോധം പോയി എന്നാണ്
പ്രസവം കഴിഞ്ഞായിരുന്നു അത്.
ഇല്ല,
പറഞ്ഞത്. ബോധം പോയി എന്നാണ് പറഞ്ഞത്.
പകുതി പുറത്താണ് നിന്നത്.
തല മാത്രം പുറത്ത് വന്നിരിക്കുകയാണ്.
തലയും
അതൊന്നും നമുക്കറിയാൻ കഴിയില്ല, ബെഡ്ഷീറ്റ് ഇട്ട് മൂടിയിട്ടിരിക്കുക. അപ്പോൾ
പ്രതി മരിച്ചു അവിടെ.
അപ്പോഴത്തെ മരിച്ചു.
അവർ അബോധാവസ്ഥയിലാണെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണേ.
അതായത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ മരിച്ചിട്ട് 3 മണിക്കൂറായെന്നാണ് പറഞ്ഞത്. അതായത് 2 മണിക്കപ്പം മരിച്ച്.
ഇവിടെ നിന്ന് 108 കയറ്റി പുള്ളിയും പുള്ളിയുടെ ആദ്യത്തെ ഭാര്യയും മകളാണ് അക്യുപഞ്ചറിസ്റ്റ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവർ രണ്ടുപേരാണ് പ്രസവം എടുക്കാൻ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം പുള്ളിയും കൂടെ കയറ്റി 108 PRC ഹോസ്പിറ്റലിൽ പോവാണ്. ഞങ്ങളിവിടെ നിന്ന് കാറും കൊണ്ട് പുറകെ നിന്ന് പോയി ഹോസ്പിറ്റലിൽ കയറിയപ്പോഴത്തേക്കും തന്നെ ഡോക്ടർ പറഞ്ഞു മരിച്ചിട്ട് 2 മണിക്കൂറിൽ കൂടുതലായി, ആ സംഭവം 2 മണിക്കൂറിൽ കൂടുതലായെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു ഒളിച്ചു വയ്ക്കലായിരുന്നു മരണം. അവർക്കറിയാമായിരുന്നു, കാരണം ഒരു അക്യുപഞ്ചറിസ്റ്റിന് ആരായിരുന്നാലും മരണത്തിന് എന്തായാലും അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ ആ 2 മണിക്കൂർ 3 മണിക്കൂറോളം ഒളിപ്പിച്ചു വെച്ചിരുന്നു മരണത്തിന്. തൊട്ട് അയൽവാസികളെ പോലും അറിയിച്ചില്ല.
അല്ല, ജനങ്ങളെ
കാരണം ബ്ലീഡിങ് ഉണ്ടാകുമ്പോഴത്തേക്കും തന്നെ നമ്മൾ അറിയിക്കണ്ടേ, അയൽവാസികളെ അറിയിക്കണ്ടേ. ഒരു ശബ്ദം പോലും പുറത്ത് കേൾപ്പിച്ചില്ല. ഒരു ശബ്ദം പോലും ഇത്രയും തിങ്ങി നെരുങ്ങിയിരിക്കുന്ന വീടുകളാണ്, തിങ്ങി നെരുങ്ങിയിരിക്കുന്ന വീടുകളിൽ ഒരു ശബ്ദം പോലും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ആരും ആരും അറിയാതെ കൊണ്ടുപോകാനുള്ള പരിപാടിയായിരുന്നു.
ഈ ഒരു ഗർഭിണിയുള്ള വീടാണ്. സമീപത്തുള്ള അംഗനവാടിയിൽ നിന്നും ആശാ വർക്കറൊക്കെ അറിഞ്ഞ് ഈ കാര്യത്തിൽ ഇടപെട്ട് ഇവർക്ക് പോഷകാഹാരങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ അന്വേഷിച്ച് ചികിത്സയിലായിരുന്നു.
അന്വേഷിച്ച് വന്ന് ഇവരെ മറ്റേ ഇളയ 2 കുട്ടികളും അംഗൻവാടി പോയ സമയത്ത് ഇത് പ്രഗ്നൻ്റ് ആയിരുന്നു. അവർ ആശാ വർക്കർമാർ വന്നപ്പോൾ ഇവരെ ഇവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്തത്, പാലക്കാടോട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയി.
അവരെന്താണ് ആശാ വർക്ക് വന്നപ്പോ ഒരു
വന്നപ്പോഴും അവരുമായിട്ട് സമീപിക്കാൻ തയ്യാറല്ല, ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ആശാ വർക്കർമാർ പറഞ്ഞു.
അവൻ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
വളരെ മോശമായിട്ടാണ് പോലീസിൻ്റെ അടുത്ത് വളരെ
പോലീസിൻ്റെ അടുത്ത്, ഇവിടുത്തെ കൗൺസിലറിൻ്റെ അടുത്ത്
ഒരു
കൗൺസിലർ, നമ്മുടെ നേമം വാർഡ് കൗൺസിലറായിട്ട് ഇടപെട്ടിരുന്നു.
അയാളൊരു പട്ടിയും പശുവും ഒക്കെ പ്രസവിക്കുന്ന കണക്ക് മനുഷ്യനും പ്രസവിക്കുന്നതാണ്.
ആ കണക്ക് ആദ്യം തന്നെ സംഭവം വേറെ
ആ കണക്കിന് എടുക്കാമെന്ന് വിചാരിച്ചു.
ആ
ഒന്നുമല്ല, ഇത് അവന് വേറെ ഇവളെ എങ്ങനെയും കൊല്ലുക, വേറെ പെണ്ണ് കെട്ടുക, അതാണ് അവരുടെ ടാർഗറ്റ്. ആ ടീം അങ്ങനെയാണല്ലോ.
അതിനുശേഷം പിന്നെ നാട്ടുകാരൊക്കെ ഇടപെട്ടായിരുന്നു സംഭവം.
അല്ല ഇപ്പോഴാണ് ഇവരായിട്ട് ഇടപെടാൻ പറ്റൂല.
അതിന് മുന്നേ ഇടപെട്ടായിരുന്നു, ആശാ വർക്കർ വരുമ്പോഴത്തേക്കും.
കാരണം എന്ന് പറഞ്ഞാൽ നാട്ടുകാരായിട്ട്, നമ്മളെ സ്വന്തം നാട്ടുകാരല്ല. സ്വന്തം നാട്ടുകാരെന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്. ഇത് വാടകയ്ക്ക് താമസിക്കുന്ന ടീമാണ്. ഇവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റിനും അവർ വയ്ക്കൂല. ഇത് സംഭവം ഇവൻ വലിയ ക്രിമിനലാണെന്ന് തോന്നണം. ഇതായത് ഇവിടുത്തെ പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അറിയാം ഇങ്ങനെ ഒരാൾ ഇവിടെ താമസിക്കുന്നുണ്ടെന്ന്. നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴ് നേരത്തെ ഒരു മാസം മുമ്പ് ഇവർക്കറിയാമായിട്ടും നമ്മളടുത്ത് പറഞ്ഞില്ല ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഇവൻ ക്രിമിനലായിരിക്കണം.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ബന്ധമുള്ള ആളാണോ അത്?
ബന്ധം അതറിയാ.
അങ്ങനെ ബന്ധമുണ്ടോ? ഉണ്ട് ഉണ്ട്, അവന് രാഷ്ട്രീയ പാർട്ടി ബന്ധമുണ്ട്.
ബന്ധമുള്ളതാണ്
ഇപ്പം നമ്മൾ മോദി സർക്കാർ നിരോധിച്ച പാർട്ടിയായിട്ട് ബന്ധമുള്ള ഒരാളാണ്.
ആണ്. അപ്പൊ അങ്ങനെ ഒരാളെ ഇവിടെ കൊടുക്കപ്പെടുത്തി നിങ്ങൾ നാട്ടുകാർ ഇടപെടാൻ.
നാട്ടുകാരറിയാൻ ഇടപെടാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? നമ്മുടെ നാട്ടുകാർ ഒരു സുപ്രഭാതത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചോദ്യം ചെയ്യും. നമ്മൾ അതായത് നമ്മൾ നാട്ടിൽ നമ്മൾ ശത്രുക്കളാവും. നമ്മളങ്ങനല്ല, നമ്മൾ എല്ലാവരുമായിട്ട് സഹകരണത്തോടെ ജീവിക്കുന്ന ഒരു കൂട്ടമാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാർഡിൽ 5 ആശാ വർക്കർമാരാണുള്ളത്. അതിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഈ ഇവിടെ വരുന്ന നസീമ എന്ന് പറയുന്നൊരു ആശാ വർക്കറാണ്. അവരുടെ പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരാൾ താമസം ഉണ്ടെന്ന്, അവർ പ്രഗ്നൻ്റ് ആണെന്ന് പോലും ഈ നമ്മൾ ഫുൾ അറിയുന്നത്. അവർ നേരെ തന്നെ എന്താണ് താലൂക്ക് ഹോസ്പിറ്റലിൽ അറിയിപ്പ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്ന് ഇവരെ കാണാനുണ്ടായ കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഏകദേശം 8 മാസമായി ഇന്നതുവരെയും ഒരു ഹോസ്പിറ്റലിൽ പോവുകയോ ഒരു വാക്സിനോ ഇഞ്ചക്ഷനോ അയൺ കാൽസ്യം ഗുളികകൾ പോലും അവർ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവർ ഈ ഹസ്ബൻഡ് അറിയാതെ ഒരിക്കൽ അവരുടെ വീട്ടിൽ പാലക്കാട് പോയപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവരൊരു ഡേറ്റ് ഇട്ട് കൊടുത്തു, ഫെബ്രുവരി 14 15 എന്ന് പറഞ്ഞ് അവരൊരു ഡേറ്റ് ഇട്ട് കൊടുത്തതാണ്. ഞങ്ങൾ ഇവിടെയുള്ള എല്ലാ മെഡിക്കൽ ഫീൽഡിലെ ആൾക്കാരും കൗൺസിലർ ഉൾപ്പെടെ ഉള്ളവരതാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം നിരന്തരം ആശാ വർക്കർ വീട്ടിൽ വരികയും അവരുടെ അടുത്ത് സംസാരിക്കുകയും, പക്ഷേ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ സംസാരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ആശാ വർക്കർ വന്ന് വെളിയിൽ നിന്നിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പുള്ളി കതവൊന്നും തുറക്കാൻ സമ്മതിക്കാറില്ല, ഒന്നും ഓപ്പണായിട്ട് സംസാരിക്കാൻ അവരെ അനുവദിക്കാറില്ല. പുള്ളി മൊത്തത്തിൽ ഈ എന്താണ് ഈ ആരോഗ്യ മേഖലയിൽ തന്നെ ഇങ്ങനെയുള്ള ഇഞ്ചക്ഷനും വാക്സിനും പോലുള്ള സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങളുടെ ശരീരത്തിൽ ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ആദ്യത്തെ 3 സിസേറിയൻ ആയിരുന്നു അവർക്ക്. മൂന്നാമത്തെ സിസേറിയൻ കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും തികയാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ നിരന്തരം ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയത്. പക്ഷേ ഇവർക്ക് എന്താ നമ്മളടുത്ത് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ പറയാൻ പറ്റാത്ത സിറ്റുവേഷനും ഞങ്ങൾക്ക് അകത്തോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയുമായിരുന്നു. അയാൾ ഞങ്ങളോട് പറയാം, ഗർഭാവസ്ഥ ഒരു രോഗമല്ല, ഞങ്ങളവരെ രോഗിയാക്കി മാറ്റുമെന്നാണ് അയാൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളടുത്ത് പറയുന്നത്.
ഈ പശുവും പട്ടിയൊക്കെ പ്രസവിക്കുന്ന പോലെ ആണ് മനുഷ്യന്റെ കാര്യവും എന്നാണ് അയാൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അത്രയും എന്താണ് അതിനെ നമ്മൾ ലഘുവായിട്ട് കാണുന്നില്ല. ഞങ്ങൾ ആശാവർക്കർ ഞാനുമൊക്കെ അതിനെ ലഘുവായിട്ട് വലിയ സീരിയസ് ആയിട്ട് കണ്ട് ആ കുട്ടിയെ ഞങ്ങൾ ടെൻഷൻ അടിപ്പിക്കുന്നു. വന്ന് വന്ന് ഞങ്ങൾ അവരെ ടെൻഷൻ അടിപ്പിച്ച് ഞങ്ങളായിട്ട് ആ കൊച്ചിന് എന്തെങ്കിലും വരുത്തുമെന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരുടെ അമ്മ പോലും ഇവർ 8 മാസം പ്രഗ്നൻ്റ് ഉള്ള ആയപ്പോഴ സമയത്താണ് അവരറിയുന്നത് ഇവർക്ക് ഇങ്ങനെ വിശേഷം ഉണ്ടെന്ന്. അപ്പോഴാണ് അവരറിയുന്നത്.
നാലാമത്തെ കുഞ്ഞുണ്ടോ അല്ലേ? നാലാമത്തെ.
നാലാമത്തെ കുഞ്ഞാണ്. മൂന്നാമത്തെ കുഞ്ഞിനെ ഇവർ നെടുമങ്ങാട് താമസിച്ചിരുന്ന സമയത്ത് ഇതുപോലെ ക്രിട്ടിക്കലായി നാട്ടുകാരോ ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോയാണ് മൂന്നാമത്തെ കുഞ്ഞിനെ ഡെലിവറി സിസേറിയനായിട്ട് എടുത്തത്. അപ്പോൾ എന്താണ് പ്രസവം നിർത്തുന്ന ഒരു സംവിധാനമുണ്ട്. ഇയാൾ സഹകരിച്ചില്ല എന്നാണ് അറിഞ്ഞത്. നാടോടുമ്പോൾ നടുവേ ഓടണം. ഈ പറയുന്ന പഴയ എന്താണ് ഭക്ഷണശീലവും ആരോഗ്യ സംസ്കാരവും ഒന്നും അല്ല ഇപ്പോഴത്തെ കാലത്തുള്ളത്. അപ്പോൾ അത് നമ്മൾ വെച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരുവിധ ഫലവുമില്ല. ഇത്രയും സമ്പന്നമായ ഒരു ആരോഗ്യ കേരളത്തിൽ ഇങ്ങനൊരു സംവിധാനം മൊത്തത്തിൽ നാണക്കേടാണ്.